108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
മായന്നൂർ പടിഞ്ഞാറ്റൂർ മഹാശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം നടന്നു.
മായന്നൂർ പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഭക്തിപുരസ്സരം നടന്നു. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാതൃസമിതി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശിവരാത്രി മഹോത്സവം നടത്തിയത്. കാലത്ത് ഗണപതി ഹോമത്തോടുകൂടിയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ധാര, അഭിഷേകം, നിവേദ്യം എന്നിവ നടന്നു. അഷ്ടപദിയും സംഘടിപ്പിച്ചിരുന്നു. ഉച്ചയ്ക്ക് അന്നദാനം നടത്തി. തുറവൂർ രാജേഷിന്റെ നേതൃത്വത്തിൽ വൈകിട്ട് സോപാന സംഗീതവും ഉണ്ടായിരുന്നു. മാതൃസമിതി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച മഹാശിവരാത്രി മഹോത്സവത്തെക്കുറിച്ച് മാതൃസമിതി കമ്മിറ്റി പ്രസിഡന്റ് കെ ഷീന സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ സ്പെഷ്യൽ പൂജകളും ഉച്ചയ്ക്ക് അന്നദാനവും പിന്നെ വൈകിട്ട് ദീപാരാധന, പിന്നെ നാടൻ പാട്ട്, എതിർപാട്ടുകൂട്ടം അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് ഉണ്ട് ഇന്നത്തെ. അതാണ് നമ്മുടെ പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ രാവിലെ നമുക്ക് സോപാന സംഗീതം ഉണ്ടായിരുന്നു. വൈകുന്നേരം തുറവൂർ രാകേഷ് അവതരിപ്പിക്കുന്ന ദീപാരാധനയോടനുബന്ധിച്ച് നമുക്ക് സോപാന സംഗീതവും ഉണ്ട്. പിന്നെ നമ്മുടെ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ഈ മാതൃസമിതി കമ്മിറ്റി പ്രവർത്തിക്കുന്നത്, എല്ലാവരുടെയും. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ശയനപ്രദക്ഷിണ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും നമ്മുടെ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഇതുവരെ എത്തിച്ചിരിക്കുന്നത്. ബാക്കിയും ഇനിയും നമ്മൾ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി ഇനി 3 ഭാഗവും നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനിയും നമ്മുടെ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ.
വൈകിട്ട് ദീപാരാധനയെ തുടർന്ന് ശയനപ്രദക്ഷിണം നടന്നു. രാത്രിയിൽ മായന്നൂർ എതിർ പാട്ടും കൂട്ടം അവതരിപ്പിച്ച നാടൻ പാട്ടും ഏറെ ഹൃദ്യമായി. മാതൃസമിതി കമ്മിറ്റി അംഗം കെ സത്യഭാമ ആഘോഷ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി. ശിവരാത്രി ഉത്സവ പരിപാടികളെക്കുറിച്ചുള്ള വിശദീകരണ വേളയിൽ മാതൃസമിതി കമ്മിറ്റി അംഗങ്ങൾ സന്നിഹിതരായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പടിഞ്ഞാറ്റൂർ മഹാക്ഷേത്രം പിന്നെ ഇപ്പോൾ ആദ്യം പുരുഷന്മാരാണ് കൊണ്ട് നടത്തിയിരുന്നത്. ശിവരാത്രിയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പ്രതിഷ്ഠാദിനം എല്ലാം നടത്തിയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ സ്ത്രീകളാണ് ഇപ്പോൾ നടത്തുന്നത്. 4 വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. അതിൽ പ്രസിഡൻറ്റ് ഷീനയാണ്, സെക്രട്ടറി പിന്നെ മഞ്ജുഷയാണ്. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും കമ്മിറ്റി അംഗങ്ങളാണ്. ഞങ്ങളെല്ലാ കാര്യത്തിനും ഞങ്ങൾ ഒത്തൊരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അങ്ങനെ ഇപ്പം ഇന്ന് പിന്നെ ശിവരാത്രിയാണ്. ഇന്നിപ്പോൾ അന്നദാനമുണ്ട്. രാവിലെ ലഘുഭക്ഷണം കൊടുത്തിരുന്നു. വൈകുന്നേരത്ത് പിന്നെ ശയനപ്രദക്ഷിണം ഉണ്ട്. അപ്പോഴും ലഘുഭക്ഷണം ഉണ്ടാവും മിക്കവാറും. അങ്ങനെ ആണ് കൊണ്ട് നടത്തുന്നത്. സോപാന സംഗീതമുണ്ട്. തുറവൂർ രാകേഷിൻ്റെ വൈകുന്നേരത്ത് സോപാന സംഗീതമുണ്ട്. വൈകുന്നേരം അസ്ത്രകലശ പൂജ അവയെല്ലാം ഉണ്ട്.
CCV news, Kondazhy.